അസ്മ ഒരു ചെറിയ പെൺകുട്ടിയാണ്. അവൾക്ക് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് ജീവികളോട് സ്നേഹവും അനുകമ്പയുമുണ്ട്. ഈ കഥയിൽ അവൾ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുകയും തവക്കുൽ എല്ലാ ജീവികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം അസ്മയുടെ വീടിനടുത്തുള്ള വലിയ മാവിൽ താമസിച്ചിരുന്ന ചിഞ്ചു എന്ന അണ്ണാൻ വലിയൊരു മഴയിൽ ഒറ്റപ്പെട്ടുപോയി. ഭയങ്കരമായ കാറ്റും ഇടിയുമായിരുന്നു. ചിഞ്ചു പേടിച്ച് മരപ്പൊത്തിൽ ചുരുണ്ടിരുന്നു.
അയ്യോ, എന്റെ ഭക്ഷണമെല്ലാം ഒലിച്ചുപോയല്ലോ. ഈ മഴയിൽ എനിക്ക് ആഹാരം തേടിപ്പോകാൻ കഴിയില്ല. ഇനി ഞാൻ എന്തു ചെയ്യും? വിശന്ന് മരിക്കുമോ?
ചിഞ്ചുവിന് വലിയ സങ്കടമായി. അതേസമയം ജനലിനരികിലിരുന്ന് മഴ കാണുകയായിരുന്നു ചെറിയ കുട്ടിയായ അസ്മ. മഴയുടെ ശക്തി കണ്ടപ്പോൾ അവൾക്ക് പുറത്തുള്ള ജീവികളെ ഓർമ്മ വന്നു. അവൾ കൈകളുയർത്തി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു.
യാ അല്ലാ, മഴ കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത എല്ലാ ജീവികൾക്കും നീ ആഹാരം നൽകണേ.
അല്പസമയം കഴിഞ്ഞപ്പോൾ മഴയുടെ ശക്തി ഒരൽപ്പം കുറഞ്ഞു. ഉടൻ തന്നെ അസ്മ ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് നട്സുകളും പഴങ്ങളുമെടുത്തു. അവൾ പുറത്തിറങ്ങി മാവിന്റെ ചുവട്ടിലെ കല്ലിന്റെ മുകളിൽ ആ ഭക്ഷണപ്പൊതി വെച്ചു. എന്നിട്ട് വേഗം തന്നെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. മഴ പൂർണ്ണമായി മാറിയപ്പോൾ ചിഞ്ചു മെല്ലെ പുറത്തിറങ്ങി. കല്ലിനു മുകളിൽ ഇരിക്കുന്ന ഭക്ഷണപ്പൊതി കണ്ടതും ചിഞ്ചു അത്ഭുതപ്പെട്ടു. ചിഞ്ചു സന്തോഷത്തോടെ മനസ്സിൽ പറഞ്ഞു, അല്ലാഹു അക്ബർ, ഞാൻ വെറുതെ പേടിച്ചുപോയല്ലോ. ആഹാരം തേടിപ്പോകാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും എന്നെ പടച്ച തമ്പുരാൻ ഈ നല്ല കുട്ടിയായ അസ്മയുടെ കൈകളിലൂടെ എനിക്കുവേണ്ടി ആഹാരം ഇവിടെ എത്തിച്ചല്ലോ. അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചാൽ, തവക്കുൽ, അവൻ നമ്മെ കൈവിടില്ല. അങ്ങനെ ചിഞ്ചു സന്തോഷത്തോടെ ആ നട്സുകൾ കഴിച്ചു. അസ്മയുടെ സ്നേഹവും ചിഞ്ചുവിന്റെ വിശ്വാസവും ആ ദിവസത്തെ മനോഹരമാക്കി. അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക, തവക്കുൽ. നമ്മുടെ കഴിവിന്റെ പരമാവധി പ്രയത്നിച്ച ശേഷം ബാക്കിയുള്ളതെല്ലാം അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. ചിഞ്ചുവിന് പുറത്തുപോകാൻ കഴിയാതെ വന്നപ്പോൾ അല്ലാഹു അവന് ഭക്ഷണമെത്തിച്ചു. ഈ ലോകത്തെ എല്ലാ ജീവജാലങ്ങൾക്കും അന്നം നൽകുന്നത് അല്ലാഹുവാകുന്നു. അതിനാൽ നാം നിരാശപ്പെടേണ്ട ആവശ്യമില്ല.